ആശുപത്രിയിൽ ചികിത്സ തേടാതെ വീട്ടിൽ സുഖപ്രസവത്തിന് ശ്രമിച്ച ഷമീറ ബീവി വേദനയാവുകയാണ്. ഷമീറയും നവജാത ശിശുവും മരിച്ച സംഭവത്തിൽ പൊതുസമൂഹം നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നു. 36-കാരിയായിരുന്നു ഷമീറ. ഈ യുവതിയിലൂടെ നാലാമത്തെ പ്രസവം, രണ്ടാമത്തെ കല്യാണം, ഭർത്താവിന് വേറെ ഭാര്യയും മക്കളും. യൂട്യൂബ് നോക്കി സാധാരണ പ്രസവം നടത്താൻ നോക്കിയത് ആദ്യത്തെ ഭാര്യയും അവരുടെ മകളും. ഭർത്താവ് നയാസ് നിരോധിച്ച സംഘടനയുടെ സജീവ പ്രവർത്തകൻ. ആശുപത്രിയിൽ കൊണ്ടുപോകാതിരിക്കാൻ കാരണം പറഞ്ഞത് ആശുപത്രിയിൽ പോകുന്നത് ഇസ്ലാം വിരുദ്ധം എന്നാണ്. എന്നാൽ ഇത് മറ്റാരും അറിഞ്ഞിരുന്നില്ലേ എന്ന തികച്ചും ന്യായമായ ചോദ്യത്തിന് ലഭിക്കുന്ന മറുപടി ആരെയും ഞെട്ടിക്കുകയാണ്. യുവതിയുടെ ജീവൻ അപകടത്തിലെന്ന് മുന്നറിയിപ്പ് നൽകാൻ ആരോഗ്യ പ്രവർത്തകരും കൗൺസിലറും എത്തിയപ്പോൾ അവരെ ആട്ടിപ്പായിക്കുകയായിരുന്നു ഭർത്താവ്. അത് പുറത്തറിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നവരോട് പോലും അടുപ്പമില്ലാതെ അപകടകരമായ രീതിയിൽ ഇങ്ങനെ കഴിയുന്ന കുടുംബങ്ങൾ തലസ്ഥാനത്തുണ്ട് എന്നതും ആശങ്ക ഉളവാക്കുന്നു. മണക്കാട് പരുത്തിക്കുഴി സ്വദേശി നയാസ് നിരോധിച്ച സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ നേതാവായിരുന്നു. തിരുവനന്തപുരത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ സമരങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചിരുന്ന നയാസ് സംഘടനയുടെ സ്ലീപ്പിംഗ് സെല്ലിന് നേതൃത്വം നൽകിയിരുന്നതായും വിവരങ്ങൾ. മൈക്ക് അനൗൺസറും പ്രഭാഷകനുമായ നയാസ് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി സംസ്ഥാനത്ത് പലയിടങ്ങളിലും മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും വിവരങ്ങൾ. സ്വന്തമായി സൗണ്ട് സിസ്റ്റമുള്ള ഇയാൾ PFIക്ക് വേണ്ടി സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായി പ്രതികരണം നടത്താറുണ്ട് എന്നും കേൾക്കുന്നു. മണക്കാട്, പൂന്തുറ, പരുത്തിക്കുഴി എന്നീ ഭാഗങ്ങളിലും മറ്റും PFIക്കാർക്ക് ആയുധ പരിശീലനം നടത്തുന്നതിനുള്ള സൗകര്യവും ചെയ്തു നൽകി എന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ആദ്യ ഭാര്യയും മക്കളും കരുമത്താണ് താമസിക്കുന്നത്. ഈ ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെയാണ് പാലക്കാട്ട് നിന്നും ഷമീറ എന്ന ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. ഷമീറ പൂർണ്ണ ഗർഭിണിയായിട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് നാട്ടുകാർ ആരോഗ്യ പ്രവർത്തകരെയും നിയമം പോലീസിനെയും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും വിവരമറിയിച്ചു. അവർ ഇടപെട്ടു എങ്കിലും ആശുപത്രിയിൽ പോകാൻ തയ്യാറായില്ല. പ്രസവവേദന അനുഭവപ്പെട്ടിട്ടും ആശുപത്രിയിൽ പോയില്ല. ഇതിനിടെ അമിത രക്തസ്രാവമുണ്ടായി. തുടർന്ന് ബോധരഹിതയായ ഷമീറയെ നാട്ടുകാർ ഇടപെട്ട് കരമനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മണിക്കൂറുകൾക്ക് മുൻപ് അമ്മയും കുഞ്ഞും മരിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് നയാസിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നരഹത്യാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന ബന്ധുക്കളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ആദ്യത്തെ 3 പ്രസവവും സിസേറിയൻ ആയതിനാൽ പലതവണ അപകട മുന്നറിയിപ്പ് നൽകിയിട്ടും നയാസ് ഗൗനിച്ചില്ല എന്ന് വാർഡ് കൗൺസിലർ ദീപിക ആരോപിച്ചു. വീട്ടിലെത്തിയ തന്നോട് കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചാണ് സംസാരിച്ചതെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതായും ദീപിക പറയുന്നു. കേരളത്തിലെ ചികിത്സാ സംവിധാനം ശരിയല്ലെന്നും നേരത്തെ സിസേറിയൻ ചെയ്തത് അബദ്ധമായിരുന്നുവെന്നും സാധാരണ രീതിയിലെ പ്രസവം തന്നെ നടത്തുമെന്നും ഇയാൾ തീർത്തു പറഞ്ഞു എന്നാണ് ദീപിക പറയുന്നത്. ഇയാൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാകാം പിന്നീട് താൻ പോലീസുമായി എത്തിയപ്പോൾ ഇനി തന്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് ഷമീറ പറഞ്ഞുവെന്നും വാർഡ് കൗൺസിലർ വെളിപ്പെടുത്തുന്നു. ഷമീറയുടെ ആദ്യ പ്രസവങ്ങൾ നെടുമങ്ങാട് വെച്ചായിരുന്നു നടന്നത്. അപ്പോഴും ഭർത്താവ് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല. അന്ന് നാട്ടുകാരാണ് യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത് എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആദ്യത്തെ 2 പ്രസവങ്ങൾ സിസേറിയനായിരുന്നു. മൂന്നാമത്തേത് അക്യുപങ്ചർ മതിയെന്ന് നയാസ് തീരുമാനിക്കുകയായിരുന്നു. നയാസിന്റെ ആദ്യ ഭാര്യയിലെ മകളും അക്യുപങ്ചർ ചികിത്സ പഠിക്കുന്നുണ്ട്.
ഷമീറയുടെ പ്രസവ സമയത്ത് മകളും സ്ഥലത്തുണ്ടായിരുന്നു. അതേസമയം ഇക്കാര്യത്തിൽ പോലീസ് മതിയായ നടപടി സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർക്ക് അമർഷമുണ്ട്. ആശാവർക്കർമാരും വാർഡ് കൌൺസിലറും അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തിയത്. എന്നാൽ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസ് തയ്യാറാകാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. News desk Karma News.